ഏ?
ആരും കാണുന്നില്ലല്ലോ. അയ്യോ.
ഏ?
പേരുകാരും കാണുന്നില്ലല്ലോ. മുറം പട്ടി ചട്ടി കുട്ടി നടക്കുവോ?
അയ്യോ.
ഓം ശ്രീ ജനാർദ്ദനായ പരബ്രഹ്മണേ നമഃ.
എന്തരമ്മ? ഏ?
ചരിത്ര പ്രസിദ്ധവും പുണ്യപുരാതനവുമായ പുരാണങ്ങളിലെ ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന വർക്കല ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ വർഷത്തെ കർക്കിടക വാവുബലി
ഞാൻ പറഞ്ഞു ചുമ്മാ തള്ളി ഇറങ്ങി. അയ്യോ തത്തമ്മ ഉറങ്ങി ഉറങ്ങിയിരിക്കും. അയ്യോ,
പാവനശ തീരത്ത് ഇരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വർക്കല ദേവസ്വം ഭക്തി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഒരു സാരി എത്രയുണ്ടോ എന്നാ മേടിക്കാം.
പാവനാശം തീരത്ത് ബലിതർപ്പണം ചെയ്യുന്ന ഭക്തജനങ്ങളുടെ പ്രത്യേക തിക്കും തിരക്കും ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്.
മെഡിക്കൽ മെഡിക്കൽ മെഡിക്കൽ.
ആയതിനാൽ നിങ്ങളുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ, സ്വർണ്ണാഭരണങ്ങൾ, മൊബൈൽ ഫോണുകൾ, പേഴ്സുകൾ
അടിപൊളി കമ്മലോക്ക്
പോ പോ നേരെ പോ.
എന്നിവ വളരെ ഭദ്രമായി സൂക്ഷിക്കുവാൻ ബഹുമാനപ്പെട്ട പോലീസ്
ചിമിക്കി.
ഇവിടെ വരുമ്പോ ഇതെല്ലാം നിർത്തിക്കണം.
അധികാരികൾ അറിയിക്കുന്നു.
ഏ?
ഇവിടെ വരുമ്പോ ഇതെല്ലാം ഈ വഴി കച്ചവടങ്ങളൊക്കെ നിർത്തിക്കണം. എങ്കിലേ ആൾക്കാർക്ക് മനസ്സമാധാനമായിട്ട് ഇവിടെ നടക്കാൻ പറ്റും.
അല്ലെങ്കിൽ മനസ്സമാധാനത്തിന് എന്തോ കുറവ്.
തിക്കും തിരക്ക് ഈ കച്ചവടം നടക്കുന്നുണ്ട്. ഞാനാണ് ബംഗാളി ആസാമിന്ന് കുറ്റിയും പറിച്ചു നോക്കും.
ഏ? സപ്പോർട്ട. ഏ? അടുത്ത ചില പറഞ്ഞ ബംഗാളികൾ ആസാമിൽ നിന്ന് കുറ്റിയും പിടിച്ചിറങ്ങിയിട്ടുണ്ടെന്ന്. ബംഗാളികൾ ആസാമിൽ നിന്ന് കുറ്റിയും പറിച്ചിറങ്ങിയിട്ടുണ്ടെന്ന്.
ആണ് 30 തൊട്ട്
ഷർട്ടുകൾ വേണ്ട, 100 രൂപ ഷർട്ടുകൾ.
നീ എന്ത് ഇങ്ങനൊക്കെ എടുക്കുന്നു?
ആ
ഏ ശില്ലി ഇതാണോ?
ഒരു തിരി, രണ്ട് തിരി, മൂന്ന് തിരി. ഇതിലെ സത്യം പറഞ്ഞ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയ, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോയ ആ ഒരു പ്രതീതി.
ഏരി ആരും ഇല്ലേ നമ്മളെല്ലാം തമ്മിൽ?
ഏ? അമ്മാ,
പാവനാശം തീരത്ത് ബലിതർപ്പണം കഴിഞ്ഞ് നിൽക്കുന്ന ഭക്തജനങ്ങൾ ആ ഭാഗത്തേക്ക് പോകരുതെന്ന് ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾ അറിയിക്കുകയാണ്. ശ്രദ്ധിക്കുക, ബലിതർപ്പണം കഴിഞ്ഞ് നിൽക്കുന്ന.
നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും തന്നെ കൂട്ടം തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് അധികാരികളെയോ ക്ഷേത്രക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിലോ അറിയിക്കേണ്ടതാണ്. അമ്മ സുമ ക്ഷേത്രക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ്. ശ്രദ്ധിക്കുക. വേളമാനൂർ കല്ലറക്കോണം ഭാഗത്തു നിന്ന് വന്ന സൗരഭകുമാരനെ കാത്ത് കൂടെ വന്ന അമ്മ.
എന്തോരം ആൾക്കാരല്ലേ, എന്തോരം ആൾക്കാരാ.
ശ്രദ്ധിക്കുക, ചക്ര തീർത്ഥക്കുളത്തിൽ സ്ത്രീകളുടെ കുളിക്കടവിൽ പുരുഷന്മാർക്ക് ഒരു കാരണവശാലും അങ്ങോട്ട് പ്രവേശനമില്ല. ശ്രദ്ധിക്കുക, ബന്ധപ്പെട്ട പോലീസ് അധികാരികളും ഫയർ ആൻഡ് റെസ്ക്യൂ അധികാരികളും ശ്രദ്ധിക്കുക. സ്ത്രീകളുടെ കുളിക്കടവിൽ പുരുഷന്മാർക്ക് ഒരു കാരണവശാലും അങ്ങോട്ടേക്കുള്ള പ്രവേശനം.
ശ്രദ്ധിക്കുക, കോന്നിയിൽ നിന്ന് വന്ന് ഉണ്ണികൃഷ്ണൻ, സുരേഷ്, അനീഷ് ഇവരെ കാത്ത് കൂടെ വന്ന സുധീഷ് ക്ഷേത്രകുളത്തിന് സമീപമുള്ള അനൗൺസ്മെന്റ് ഓഫീസിൽ കാത്തിരിക്കുന്നു.
തീർന്നോ? തള്ളകളും തീർന്നോ?
ശ്രദ്ധിക്കുക, കോന്നിയിൽ നിന്ന് വന്ന ഉണ്ണികൃഷ്ണൻ, സുരേഷ്, അനീഷ് ഇവരെ കാത്ത് കൂടെ വന്ന സുധീഷ് ക്ഷേത്രകുളത്തിന്
ഓ ഓ ഓഹോ.
എന്ത് വൃത്തിയായിട്ട് ആൾക്കാരാണത്.
വിരലിൽ ധരിച്ച് കൈകൾ തൊഴുതുകൊണ്ട് പറയണം. ഓം പവിത്രം പാപനാശനം ആയുർതേജോ പരം സൗഖ്യം.
വേണ്ട വാടി.
പിതൃവിനെ വസ്ത്രങ്ങൾ അണിയിച്ച് പറയൂ. പട്ടുവസ്ത്രാലങ്കാരം വസ്ത്രം സമർപ്പയാമി. പവിത്രമിട്ടിരിക്കുന്ന വിരലിൽ ചന്ദനം തൊടുക. അത് പിതൃവിന്റെ നെറ്റിയിൽ അണിയിക്കുന്നതായി മനസ്സിൽ സങ്കല്പിച്ച് ദർഭയിലേക്ക് തൊടാം. പറയൂ, ചന്ദനാദി തിലകം സമർപ്പയാമി. ഒരു പൂവെടുത്ത് കയ്യിൽ വെച്ച്.
അമ്മാമ്മ എന്തി? അമ്മാമ്മ അപ്പൂപ്പന് ദോ വരുന്നു, ദോ വരുന്നു, ദോ വരുന്ന വിളിച്ച്. അപ്പോ അമ്മാമ്മ എന്തി? ആ ദോ വരുന്നു അമ്മാമ്മ. അപ്പൂപ്പൻ നാണ്ടു വരുന്നു. അപ്പൂപ്പി കണ്ടില്ലേ? തൂണ്ട് പോന്നു, തൂ പോന്നു, തൂണ്ട് പോന്നു അപ്പൂപ്പി.
ഉം. ഉം, ഉം.
തൂണ്ട് അപ്പൂപ്പി, അപ്പൂപ്പി കണ്ടി, അപ്പൂപ്പി കണ്ടി, താണ്ടി താണ്ട് താണ്ട് അമ്മാമ്മ താണ്ട് അമ്മാമ്മ താണ്ട്.
ലക്ഷാർച്ചന കൂപ്പണുകൾ ക്ഷേത്രത്തിനകത്തും പുറത്തും പ്രവർത്തിക്കുന്ന ദേവസ്വം സ്റ്റാളിൽ നിന്നും 20 രൂപ നിരക്കിൽ എല്ലാ ഭക്തജനങ്ങൾക്കും ലഭ്യമാണ്.
പക്ഷേ അവിടെ അവര് ഓരോരുത്തര് ഇതിടിപ്പിക്കുന്ന വേറെ രീതിയിലാണ്.
പലരും പല
ആ നൈറ്റി 50 രൂപ അമ്മ. അമ്മ നൈറ്റി 30 രൂപ, 80 രൂപ. ആ വേണ്ട വേണ്ട. എന്തിന് ഇഷ്ടം പോലെ കിടക്കുകയല്ലേ വീട്ടിൽ? എന്തിന് വീട്ടിൽ കുറേ കിടക്കുകയല്ലേ?
ശ്രദ്ധിക്കുക, ആയൂര് വൈക്കിൽ എന്ന ഭാഗത്തു നിന്ന് വന്ന മുരുകനെ കാത്ത് കൂടെ വന്നിട്ടുള്ള രാസു ഏറെ നേരമായി ചക്രതീർത്ഥക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിൽ കാത്തു നിൽക്കുകയാണ്. ശ്രദ്ധിക്കുക, ആയൂര് വൈക്കിൽ എന്ന ഭാഗത്തു നിന്ന് വന്ന
സാരി വാങ്ങുമ്മ,
മുരുകനെ കാത്ത് കൂടെ വന്നിട്ടുള്ള രാസു
സാരി, നൈറ്റി, ഷർട്ട്സ്.
ഏറെ നേരമായി ചക്രതീർത്ഥക്കുളത്തിന് സമീപം പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് ഓഫീസിൽ കാത്തു നിൽക്കുന്നു.
നിങ്ങളുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ, സ്വർണ്ണാഭരണങ്ങൾ, പേഴ്സുകൾ, മൊബൈൽ ഫോണുകൾ എന്നിവ വളരെ